നമസ്കാരം. പ്രണാളം അഥവാ ഗോമുഖം എന്നറിയപ്പെടുന്ന ഓവ് ക്ഷേത്ര ശ്രീകോവിലിൻ്റെ പ്രധാന അവയവങ്ങളിൽ ഒന്നാണ്. ശ്രീകോവിലിനുള്ളിലെ ദേവപ്രതിഷ്ഠയിൽ അഭിഷേകം നടത്തുന്ന ജലം, മറ്റ് അഭിഷേക ദ്രവ്യങ്ങൾ എന്നിവ പുറത്തേക്ക് ഒഴുകിപ്പോകാനുള്ള ഏക മാർഗമാണ് പ്രണാളം. അമ്പുമാർഗം അഥവാ ഓവുചാലിലേക്ക് പ്രണാളം ശ്രീകോവിലിൽ നിന്നും പുറത്തേക്ക് തള്ളി നിൽക്കുന്നു. പ്രണാളം പലതര ആകൃതികളിൽ കാണപ്പെടുന്നുണ്ട്. പ്രതിഷ്ഠാ സ്ഥാനവുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. ദൃശ്യങ്ങളിൽ കാണിച്ചിരിക്കുന്നത് പ്രധാനമായും പ്രണാളവാഹി അഥവാ പ്രത്യേകതയുള്ള ഒരു ഓവ് താങ്ങിയാണ്. ഇത് പൂർവികമായി താഴമൺ മഠം വകയായിരുന്ന പേരുശ്ശേരി തൃപ്പേരൂർകുളങ്ങര സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലേതാണ്. പ്രണാളം അഥവാ ഓവ് വിവിധ തരം ആകൃതികളിൽ കാണപ്പെടുന്നു. ആറു വശങ്ങളുള്ളതും ചതുരാകൃതിയുള്ളതും വൃത്താകൃതിയുള്ളതുമാണ് കണ്ടിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഓവിൻ്റെ വെള്ളം വീഴുന്ന അടിഭാഗം സാധാരണയായി വായ പിളർന്നിരിക്കുന്ന വ്യാളിയുടെ രൂപത്തിലായിരിക്കും കാണപ്പെടുക. അഗ്രഭാഗം ഗോമുഖ രൂപത്തിൽ പശുവിൻ്റെ മുഖം പോലെ സർവ്വസാധാരണമായതിനാൽ ഗോമുഖമെന്നും പ്രണാളത്തിന് പേര് വന്നു. പല ക്ഷേത്രങ്ങളിലും പ്രണാളത്തിൽ മുത്തുമാലകൾ പോലെയും ചെടികളും ലതകളും പത്മാകൃതിയും ആനയുടെ തുമ്പിക്കൈ പോലെയും ശില്പവേലകൾ കാണാം. ചില ക്ഷേത്രങ്ങളിൽ ഗോമുഖത്തിന് താഴെ ഒരു ഭൂതത്തിൻ്റെ രൂപം കാണപ്പെടുന്നു. AD 1300 കാലഘട്ടം വരെ പഴക്കമുള്ള പുരാതന ക്ഷേത്രങ്ങളിലാണ് ഇത്തരം ഭൂതരൂപം ഓവ് താങ്ങിയായി കാണപ്പെടുന്നത്. ഇത് സാധാരണയായി പുരുഷരൂപമായിരിക്കും. അത്യപൂർവമായി സ്ത്രീരൂപവും കാണപ്പെടുന്നു. അപൂർവം ചില ക്ഷേത്രങ്ങളിൽ ഒന്നിലധികം പ്രണാളങ്ങൾ തന്നെ കാണാവുന്നതാണ്. മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറത്തുള്ള തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ 2 പ്രണാളങ്ങൾ കാണപ്പെടുന്നുണ്ട്. വായിലൂടെ സ്വീകരിക്കുന്ന ജലം ഉള്ളിലൂടെ കടന്ന് ലിംഗത്തിലൂടെ പുറത്തേക്ക് പോകുന്ന തരത്തിലാണ് ശില്പനിർമ്മിതി നമ്മുടെ ഈ ക്ഷേത്രത്തിൽ കാണുന്നത്. യന്ത്ര സംവിധാനങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് ഇത്രയും ഉള്ളിലൂടെ ദ്വാരം നിർമ്മിച്ചിരിക്കുന്നത് അത്ഭുതകരമാണ്. ഓവുതാങ്ങിയുടെ ഉപയോഗം ചെറുതെങ്കിലും അതിൻ്റെ നിർമ്മാണ ചാതുര്യം മഹത്തരമാണ്. ഉള്ളിലെ വിഗ്രഹം നിർമ്മിച്ച പോലെ ശില്പവൈദഗ്ധ്യം ഇവിടെയും പ്രയോഗിച്ചിരിക്കുന്നു. കിഴക്കും പടിഞ്ഞാറും ദർശനമായി വരുന്ന ക്ഷേത്രങ്ങളിൽ ഓവും ഓവുചാലും വടക്ക് ഭാഗത്തേക്കാണ് കാണപ്പെടുന്നത്. എന്നാൽ വടക്ക് ദർശനമായിട്ടുള്ള ചില ഭദ്രകാളി ക്ഷേത്രങ്ങൾക്ക് പ്രണാളവും അമ്പുമാർഗവും പടിഞ്ഞാറ് ദിക്കിലേക്ക് കാണപ്പെടുന്നുണ്ട്. ഓവുതാങ്ങികൾ ക്ഷേത്രത്തിൻ്റെ വാസ്തു വിധാനത്തിൽ പെടുന്നതല്ലാത്തതിനാൽ വലിയ പ്രാധാന്യമൊന്നും ഉള്ളതല്ല.